മാവേലി നാടോ വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കും മുട്ടില്ല താനും. ആധികൾ വ്യാധികളൊന്നുമില്ല, ബാലമരണങ്ങൾ കേൾപ്പാനില്ല, കള്ളവുമില്ല ചതിയുമില്ല, എള്ളോളമില്ല പൊളിവചനം, കള്ളം പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല, ഒന്നുമില്ല. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി പ്രേക്ഷകർക്കും mathrubhumi യുടെ പൊന്നോണാശംസകൾ. സംഗീതത്തിൻ്റെ ഈ ശ്രീരാഗത്തിൽ ഇന്ന് മലയാള സിനിമാ സംഗീതത്തിൻ്റെ ശ്രീ എം ജി ശ്രീകുമാറും അദ്ദേഹത്തിനൊപ്പം മലയാള സിനിമയിലെ രണ്ട് നവ സംഗീത സംവിധായകരും. നവ സംഗീത സംവിധായകരെന്ന് പറയുമ്പോൾ മിനുങ്ങും മിന്ന മിനുങ്ങേ മിന്നി മിന്നി തേടുന്നതാരേ വരുമോ ചാരേ നിന്നച്ഛൻ എന്ന് നിങ്ങളെല്ലാവരും ഇപ്പോൾ മൂളിക്കൊണ്ടിരിക്കുന്ന ഈ പാട്ടിൻ്റെ സംഗീത സംവിധായകർ. അപ്പോൾ നമുക്ക് അവരുടെ ഓണവിശേഷങ്ങളും സിനിമാ വിശേഷങ്ങളും അതുപോലെ സംഗീത വിശേഷങ്ങളും എല്ലാം ചോദിച്ചറിയാം. ശ്രീരാഗം. Happy Onam sir.
Happy Onam. Happy Onam.
Happy Onam Jim and Bibi ചേട്ടാ.
Happy Onam.
M G Sreekumar സാറിന് പ്രത്യേകിച്ചൊരു മുഖവരയുടെ ആവശ്യമില്ല, കാരണം നമ്മൾ മലയാളികളുടെ ഒരു നൊസ്റ്റാൾജിയാണ് സാർ. അപ്പം നമുക്ക് എന്തായാലും ജിം ചേട്ടനെയും ബിബി ചേട്ടനെയും ഒന്ന് പരിചയപ്പെടാം. നമ്മൾ മലയാളികളെല്ലാവരും നെഞ്ചിലേറ്റിയ ഒപ്പത്തിലെ ഗാനങ്ങളുടെ സംഗീത സംവിധായകരാണിവർ. ഇവർ രണ്ടുപേർ മാത്രമല്ല, ഇവർ ഫോർ മ്യൂസിക്സ് എന്നാണ് അറിയപ്പെടുന്നത്. മൊത്തം നാല് പേരാണുള്ളത്: Jim, Bibi, Justin and Eldhose. മറ്റ് രണ്ടുപേര് എബ്രോഡാണ്. ഒരാൾ ന്യൂസിലൻഡിൽ സെറ്റിൽഡ് ആണ്, ഒരാൾ സൗദി അറേബ്യയിലാണ്. Sir, first of all big thank you. Thank you എന്തിനാണെന്ന് ചോദിച്ചാൽ ഓണത്തിന് ഒപ്പം എത്തിയതിന്, അതും ലാലേട്ടന് വേണ്ടി
ആ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഒപ്പം കൂടിയ ഒരു പടമാണ് മോഹൻലാൽ, പ്രിയദർശൻ.
ഒപ്പം. അതെ അതെ അതെ. എന്തൊക്കെയാണ് പുതിയ സംഗീത വിശേഷങ്ങൾ?
സംഗീത വിശേഷങ്ങളിൽ സത്യം പറഞ്ഞാൽ കുറച്ച് പടങ്ങൾ വേറെ ഉണ്ടെങ്കിലും ഇപ്പം നമ്മുടെ ടോക്ക് ഓഫ് the town എന്ന് പറയുന്നത് ഒപ്പമാണ്.
ഒപ്പമാണ്.
ഇപ്പോൾ പ്രിയദർശൻ പറഞ്ഞതുപോലെ എറണാകുളത്ത് എൻ എച്ച് ക്യു എന്നുള്ള സ്റ്റുഡിയോയിൽ ചെല്ലണം. അവിടെ രണ്ട് പേരുണ്ട്, അവർ പറഞ്ഞു തരും, രണ്ട് യങ്സ്റ്റേഴ്സാണ്, രണ്ട് പയ്യന്മാരാണ് എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പ്രിയൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയ പൂച്ചയ്ക്കൊരു മൂക്കുത്തി വിട്ട് ഞാൻ തുടങ്ങിയതാണ്. അപ്പോൾ പ്രിയൻ എന്താണ് വേണ്ടതെന്നുള്ള കാര്യം എനിക്കറിയാം. അത് ഇവർ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. ഇതവർ കൃത്യമായിട്ട് കണ്ടുപിടിച്ച് അവരത് ചെയ്തു എന്നുള്ളതാണ്.
എന്താണ്?
കാരണം അത് അപ്പോൾ എനിക്കത് അപ്പോൾ എനിക്ക് കൂടുതൽ ഇൻവോൾവ് ചെയ്ത് പാടാൻ സാധിച്ചു.
അപ്പൊ എന്തായാലും ആ, പ്രേക്ഷകർ ഒപ്പത്തിലെ ഗാനങ്ങൾ സാർ സാർ പാടി കേൾക്കാനായിട്ട് ആഗ്രഹിച്ചിരിക്കുകയാണ്. പക്ഷെ എന്നാലും നമുക്ക് ഓണമാണ്, ഒരു ഓണപ്പാട്ടിലൂടെ തന്നെ സ്റ്റാർട്ട് ചെയ്യാല്ലേ?
ആ അത്തപ്പൂവും നുള്ളി തൃത്തപ്പൂവും നുള്ളി തന്നാനം പാടി പൊന്നു ഞലിലാടി തെന്നലെ വാ ഒന്നാനം കുന്നിലോടി വാ. അത്തപ്പൂവും നുള്ളി തൃത്തപ്പൂവും നുള്ളി തന്നാനം പാടി പൊന്നു ഞലിലാടി തെന്നലെ വാ ഒന്നാനം കുന്നിലോടി വാ.
അത്തപ്പൂവും നുള്ളി തൃത്തപ്പൂവും നുള്ളി തന്നാനം പാടി പൊന്നൂഞ്ഞാലിലാ തിന്നാലേ വാ ഒന്നാനം കുന്നിലോടി വാ. അപ്പോൾ ആദ്യം ഞാൻ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നില്ല, കാരണം നിങ്ങൾ രണ്ടുപേരും നല്ല പാട്ടുകാരാണെന്ന് എനിക്കറിയാം. ഗിറ്റാറൊക്കെ ആയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്.
പാട്ടുകാരൻ അവനാണ്.
അല്ല, അത് കുഴപ്പമില്ല. അപ്പം എന്തായാലും ഒരു പാട്ടോട് കൂടി തന്നെ ആദ്യം സ്റ്റാർട്ട് ചെയ്യാം, എന്നിട്ട് ക്വസ്റ്റ്യൻസ് പതുക്കെ വരാം.
ആയിക്കോട്ടെ.
ഓണത്തുമ്പി നിന്നെ തേടി ഓണപ്പൂക്കൾ വീണ്ടും പാടി ഓടിവായോ ഓണമായിതാ. ഓലെ ഞാലി നിന്നെ തേടി ഓലപ്പീലിക്കൈയും വാടി ഓടിവായോ ഓണമായിതാ. ഞാറ്റുവേലപ്പാട്ടിൻ ഈണം മൂളാമോ, നാടൻ പാട്ടിൻ ശീലം കൂടെ പാടാമോ, പൂവിളികൾ കേൾപ്പു ദൂരെയാ. ഓണത്തുമ്പി നിന്നെ തേടി ഓണപ്പൂക്കൾ വീണ്ടും പാടി ഓടിവായോ ഓണമായിതാ. ഓടിവായോ ഓണമായിതാ. പൂവേ പുലി പൂവേ പുലി പൂവേ പൂവേ പുലി പൂവേ പുലി പൂവേ പൂവേ പുലി പൂവേ പുലി പൂവേ പൂവേ പുലി പൂവേ പുലി പൂവേ.
M G Sreekumar സാറിൻ്റെ എം ജി അത് മിനിമം ഗ്യാരണ്ടി എന്നാണ് സിനിമാക്കാർ പൊതുവെ
No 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 maximum guarantee.
Okay maximum guarantee എന്നാണ് സിനിമാക്കാർ അഭിപ്രായപ്പെടുന്നത്.
അത് പറ്റും. അത്
അപ്പോൾ
ഇല്ല, മിനിമം ഗ്യാരണ്ടി മതി. മാക്സിമം ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല.
അപ്പം നിങ്ങളുടെ അനുഭവത്തിൽ എങ്ങനെയായിരുന്നു?
സാറിന് ഞങ്ങളെ ഞെട്ടിച്ചൊരു സംഭവമുണ്ട്. ഒരു ഒരു ചെറിയ പോർഷനിൽ കേട്ട് കഴിഞ്ഞപ്പോൾ അവിടെ പാടാൻ ഇത്തിരി ബുദ്ധിമുട്ട് സാറിന് ഫീൽ ചെയ്തു. അപ്പോൾ സാറ് പറഞ്ഞു ടെമ്പോ ക്ലിക്ക് ഉണ്ട്, ക്ലിക്ക് കൊടുത്തത് ക്ലിക്ക് ഓഫ് ചെയ്തോളാൻ പറഞ്ഞു, ക്ലിക്ക് ഓഫ് ചെയ്തോളാൻ പറഞ്ഞു, റിതം ഓഫ് ചെയ്തോളാൻ പറഞ്ഞു, ശ്രുതി മാത്രം മതി എന്ന് പറഞ്ഞു. എന്നിട്ട് അതിന് മുമ്പുള്ള ഭാഗം ജസ്റ്റ് ഒന്ന് സാറ് കേട്ടിട്ട് എല്ലാം ഓഫ് ചെയ്തിട്ട് സാറ് മനസ്സിൽ ആ കൗണ്ട് എടുത്തിട്ട് അങ്ങ് പാടി. എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ കറക്റ്റ് കറക്റ്റ് ടെമ്പോയിൽ കറക്റ്റ് ശ്രുതി. അപ്പോൾ ഞങ്ങൾക്ക് ഉറപ്പായി ഇത് മാക്സിമം ഗ്യാരണ്ടിയാണ്
മാക്സിമം ഗ്യാരണ്ടി ആണ്.
ഞാൻ ആ ചിന്നമ്മ എന്ന് പാടാം,
വരുന്നുണ്ട്.
ആ.
കാരണം ഇത്രയും പറഞ്ഞപ്പോഴത്തേക്ക് എങ്ങനെ എനിക്ക് തോന്നി ഒന്ന് പാടണം. ചിന്നമ്മ അടികുഞ്ഞിപ്പെണ്ണമ്മ തിരുവള്ളിക്കാവിൽ ഗജവീരന്മാരായിരം കുക്കുമ്മ പടപണ്ടിത്താളം കുടമാറ്റം കാണാൻ അരയാലിൻ മേലമ്പിളി വയലേലയിൽ കിളിക്കൂട്ടമായി കതിരുണ്ണുവാൻ വന്നു പോയി. പുഴമീനുകൾ തെളിനീരിലായി കളി ചൊല്ലി നീങ്ങുന്നു. പഴയ കാലങ്ങളെങ്ങോ പടിമറയുവതിനി വരുമോ? ചിന്നമ്മ അടികുഞ്ഞിപ്പെണ്ണമ്മ തിരുവള്ളിക്കാവിൽ ഗജവീരന്മാരായിരം കുക്കുമ്മ പടപാണ്ടിത്താളം കുടമാറ്റം കാണാൻ അരയാലിന്മേലമ്പിളി.